ജമ്മുവാ, ഇത് നമ്മളെ മലപ്പുറം ജില്ലേനെ പറ്റി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കേട്ടാ തരണ്ടില്ല? ആ, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മലപ്പ മലപ്പുറം ജില്ലയിലെ ഓലെ ഇതുണ്ടല്ലോ മലപ്പ എനിക്ക് അറിയോ വെള്ളാപ്പള്ളി നടേശൻ ഏത് പാർട്ടിൻ്റെ ആളാ അറിയോ?
മാസം ഒരു തുള്ളി വെള്ളം.
ഏത് പാർട്ടിൻ്റെ ആളാ?
S N D P
S N D P.
ആ, N S N D P, S N D P, അതന്നെ.
S N D P
എസ് എൻ ഡി പിന്റെ നേതാവാണ് മൂപ്പര്. അപ്പൊ മൂപ്പരെ എസ് എൻ ഡി പിയിൽ പെട്ട ആൾക്കാർക്ക് അവിടെ കോളേജ് ഇല്ല, മലപ്പുറം ജില്ല അങ്ങനെയാണ് എങ്ങനെയാണ് ഭയങ്കര പ്രശ്നമാണെന്ന് നിങ്ങൾ പറയണ്ടേ. നമ്മളെ മലപ്പുറം ജില്ലയെ പറ്റിയാണ് നമ്മ പറയണ്ടേ.
ഉം.
എന്താ നിങ്ങൾക്ക് അതിന് മറുപടി പറയാനുള്ളത്? പിന്നെ അതിനെ കൊട പിടിച്ചിട്ട് നമ്മുടെ സുരേന്ദ്രൻ മുൻ ഏഹ് ബി ജെ പി നേതാവ് പറഞ്ഞു കേട്ടോ കേട്ടാ.
മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലെന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതിനെ മറുപടി ആയിട്ട് നമ്മളെ അൻസാരി സൂരി ഉസ്താദ് നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ജില്ല അതായത് വെച്ചാൽ റമദാൻ മാസം നോമ്പ് നോറ്റ് നമ്മൾ മുസ്ലിം സഹോദരന്മാരെ നോമ്പെടുക്കുമല്ലോ. നോമ്പെടുക്കാൻ അപ്പൊ അതിന്റെ മാനേജ്മെന്റ് നടത്തുന്ന ഹോട്ടൽ ഉടമക്കാരൊക്കെ മുസ്ലിങ്ങളാണെങ്കിൽ ഓല് ഹോട്ടലൊക്കെ പൂട്ടിയിട്ട് പെരി പോയി കുത്തിറക്കും. അപ്പോ പിന്നെ നമ്മളെ സഹോദര മതസ്ഥരുണ്ടല്ലോ, ഓല് വരുമ്പോ ഓൽക്ക് അവിടെ തിന്നാനില്ല കുടിക്കാനില്ല എന്നൊക്കെയാണ് പിന്നെ മൂപ്പര്
ഉം.
Surendran.
Chamunda Surendran പറയുന്നുണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം? ഇവിടെ അങ്ങനെ പ്രശ്നം നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഉദിക്കണ്ട?
ഇല്ല.
ഞാനൊരു കോൺട്രാക്ടർ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പോ എൻ്റെ കൂടെ പണിയെടുക്കേണ്ട യു പിക്കാരാട്ടാ. യു പിക്കാരൊക്കെ സഹോദര മതസ്ഥരാണ് ഒക്കെ.
ഉം.
എനിക്ക് തോന്നുന്നുണ്ട് ഒരു നാലഞ്ചെണ്ണം ഉള്ളൂ മുസ്ലിം സഹോദരന്മാരുള്ളത്, ബാക്കിയൊക്കെ അന്യ മതസ്ഥരാണ്. പിന്നെ അതുപോലെ തന്നെ അവർ ഇതുവരെ ഒരു മാസം ഞാൻ അവർക്ക് ഭക്ഷണം മുട്ടിയില്ല ചേട്ടാ. ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, എന്തേ നിങ്ങൾ നിങ്ങളെ റൂമിൽ പോയി കാണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടിട്ട് ഇവിടെ ഹോട്ടലൊന്നും തുറക്കലില്ല, ഭക്ഷണം കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ആ റമദാൻ മാസം ഒരു മാസം എനിക്ക് തോന്നുന്നുണ്ട് മലപ്പുറം ജില്ല പുറത്തും എനിക്ക് വേണ്ടിയിരുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ട് ഞാൻ അവിടെയും പോയി. ഇവിടെ തന്നെ നമ്മൾ നാല് ഭാഗത്ത് ഇപ്പൊ നമ്മുടെ നാട്ടിലാവുമ്പോൾ വേങ്ങര പ്രദേശത്തൊക്കെ ആകുമ്പോൾ നമുക്ക് നമുക്കറിയാം നമ്മളിവിടെയൊക്കെ ഹോട്ടലുള്ളതെന്നുള്ളത്. വേങ്ങര പ്രദേശമല്ലാതെ പുറത്തെ നാട്ടിൽ പണിയെടുത്തിരുന്നു. എന്റെ പണിക്കാർക്ക് ഭക്ഷണം കിട്ടാത്തൊരു ബുദ്ധിമുട്ട് വന്നില്ല ചേട്ടാ, ഉള്ളവനെ പറഞ്ഞത്.
മാത്രല്ല, ഇവിടെ മുസ്ലിങ്ങൾ ഹോട്ടലല്ലേ തുറക്കാത്തുള്ളൂ. ഓല അന്യ സഹോദര മതസ്ഥന്മാർ ഹോട്ടൽ ഹോട്ടൽ തുറക്കണ്ടല്ലോ.
ഓ അതന്നെ പറഞ്ഞിട്ട് തുറക്ക. അതെ അതെ അതെ, അയാള് വെറുതെ ഇങ്ങോട്ട് ചാമ്പാണ്. അപ്പൊ നമ്മളെ മലപ്പുറം ജില്ല താറടിച്ചിട്ട് കാണിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇത്. ബി ജെ പിന്റെ ഒരു നയമാണ്,
അത് മൂപ്പരൊരു തോൽവിയാണ്.
തോൽവിയാണ്. അതാണ് നിങ്ങളുടെ അഭിപ്രായം.
ഉം.
സുരേന്ദ്രന്റെ തോൽവിയാണ്. എന്താ മുജീന്റെ അഭിപ്രായം? ഉം
സുരേന്ദ്രനും ബി ജെ പിനും എല്ലാരും തോൽവിയാണത്.
ഉം ഏറ്റവും അല്ലെ മതസൗഹാർദ്ദമായിട്ട് ജീവിക്കണ ജില്ലല്ലേ മലപ്പുറം ജില്ല അല്ലേ?
അതാണ്.
ഇവിടെ പറഞ്ഞു അവർക്ക് സ്ഥാപനം എസ് എൻ ഡി പിന്റെ മൂപ്പരതാണ് പറഞ്ഞു, അതിനെ കൊട പിടിച്ചിട്ട് ആ സ്ഥാനമില്ല.
ഇവിടെ ഹിന്ദുക്കൾക്ക് സ്ഥാനം കിട്ടണില്ല, ആ അതാണ് ഇതാണ് പറഞ്ഞത്. എന്നാ
ആ
വേണ്ടെന്നാ ഞാൻ പറഞ്ഞുതരാം.
പുറത്തുനിന്ന് വരുന്ന പുറത്തുനിന്ന് വരുന്ന
ഞാൻ ഞാൻ പറയട്ടെ, ഏത് ഹിന്ദുക്കൊക്കെ അവിടെ സ്ഥാനം കിട്ടാത്തത്?
ഉം
ഏതൊരു ഹിന്ദു ഹിന്ദു പെട്ട ആളുകൾ പറയട്ടെ.
ഇവിടെ അങ്ങനത്തെ പ്രശ്നം തന്നെ ഉദിക്കണില്ലല്ലോ ജമ്മു.
ഇവിടെ ഉള്ള ഞ- ഞങ്ങളെ നാട്ടിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ട്. ഒരു ആരെങ്കിലും പറയട്ടെ.
ഏഹ് ഇപ്പൊ നമ്മൾ ഇന്ത്യ ഇന്ത്യ അങ്ങനത്തെ ഉണ്ടോ അതുപോലൊക്കെ പരമേശ്വരേട്ടനൊക്കെ എന്റെ തൊണ്ട ഒട്ട വെക്കലല്ലേ നമ്മളൊരു ആ ഒരു പ്രശ്നം.
നമ്മൾ ഒരുപാട് ചങ്ങായിമാരുണ്ട്, ഓലൊക്കെ നമ്മളെ കൂടെ നടക്കണ ആൾക്കാരാ.
ഓർക്ക് ഇവിടെ ജീവിക്കാൻ എന്തോ ഒരു സ്വാതന്ത്ര്യം.
ഇതെന്താ വെച്ചാല് ഇവര് പറഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് കിട്ടണില്ല. അതാ ഉത്തർപ്രദേശത്തെ മാറിയും അതേമാതിരി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഓലെ ആ റേഞ്ചൊക്കെ കേരളത്തിനെ കൊണ്ടെത്തിച്ചാനെ
ആ മലപ്പുറത്തിന്റെ ഐക്യം ഉണ്ടല്ലോ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എല്ലാ
എവിടെയില്ലല്ലേ.
ആ ഐക്യം.
ഐക്യം അതാണ് തകർന്നിട്ട് ഇവർക്ക് കൊണ്ട് അതിന്റെ ഉള്ളിൽ കിടന്നുകാണ്ട് ഒരു ആ, എന്താണ് പറയാ, ഒരു ഓലപ്പടക്കട പൊട്ടിക്കാന്.
ആ. അപ്പൊ സുരേന്ദ്രജി, നിങ്ങൾ പറഞ്ഞത് ഏറ്റവും മോശപ്പെട്ട വർത്താനമാണ്. നമ്മളെ ജമാലിന് വരെ അങ്ങ് അത്ര അഭിപ്രായം വ്യത്യാസമുണ്ട്. ഏ അപ്പൊ ഞങ്ങളെ മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദമായിട്ട് പോണൊരു ജില്ല ഞങ്ങളെ മലപ്പുറം ജില്ല. ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ കൂടെ ഹിന്ദുസാ പണിക്കണം, യു പിക്കാരുണ്ട്, ഞങ്ങളെ മലയാളികളുണ്ട്, പുറത്തുള്ള ആ, പിന്നെ ജില്ലക്കാരൊക്കെ എൻ്റെ കൂടെ പണിക്കണം. ഞങ്ങൾ എന്നെ മാസം
ഇപ്പൊ അതേപോലെ തന്നെ എൻ്റെ ഒരു കൂടെ ഒരുപാട് ഹിന്ദു സുഹൃത്തുക്കൾ എനിക്ക് ഒരുപാട് ആളുകളുണ്ട്.
നിങ്ങളെ തീരെ വട്ട അസോസിയേഷൻ വട്ടല്ലേ?
അസോസിയേഷനിൽ പെട്ടതും മാത്രല്ല, ഇവിടെ
ആ, ഇപ്പൊ ഇയാളെ നിങ്ങൾ കണ്ടില്ല, ഇയാൾക്ക് കണ്ണു കാഴ്ചയില്ലാത്ത ഒരാളാണ് ഇയാൾ.
അതേപോലെ എൻ്റെ കൂടെ ബ്ലൈൻഡ് കേരള ഫെഡറേഷൻ ഓഫ് ഒരുപാട് ഹിന്ദു ഹിന്ദുസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
നിങ്ങളെ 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 അസോസിയേഷൻ ഏതാ? ആ ആ അതില് എത്ര ഹിന്ദു കുറെ ഹിന്ദുസ് ക്രിസ്ത്യൻസ് ഒക്കെ ഇല്ലേ?
പിന്നെ അത് മാത്രല്ല, എൻ്റെ കൂടെ ഇവിടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട്.
ഉം ഉം.
ഓരോ വീട്ടില് എന്തെങ്കിലും പരിപാടി, ഓണായിക്കോട്ടെ വിഷു ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ പരിപാടി ആകുമ്പോൾ എന്നെ വിളിക്കലുണ്ട്, ഞാൻ പോകലുണ്ട്.
ആ ആ ഉം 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 ഉം
എൻ്റെ വീട്ടിൽ പെരുന്നാളിന്റെ പരിപാടിക്കുള്ള സാധനം പിന്നെ എന്ത് ചെയ്യും, ഓല് പറയും, പിന്നെ ഓൽക്ക് വേണമെന്നുള്ളത് ഓല് പറയും, അപ്പൊ നമ്മൾ കൊണ്ടു കൊടുക്കും.
ഉം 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 ഉം.
ഓല് ഇവിടെ വന്നാണ്ട് കൊണ്ടുപോകും.
അതെ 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 അത്ര സൗഹൃദം നമ്മൾ കയ്യുണ്ട്.
ആ നമ്മളെ കയ്യുണ്ട്.
നാല് വോട്ടാണ് ഓരോ ചിന്തയെങ്കില്
ഇത് സംഗതി എന്താ അറിയോ? ഒന്ന് അതാണ്, ഒന്ന് വിഭജിക്കണം. രണ്ടെന്ന് വെച്ചാൽ ഗാലറിന്ന് കളിയാണ് അമ്മോ.
അതാണ്
ഈ ജില്ലക്ക് വന്ന് ഇവിടുത്തെ ജനങ്ങളായിട്ട് പെ- പെരുമാറി ഇവരുടെ സ്നേഹം പങ്കിട്ടിക്കാണ്ട് ഇവർക്ക് അറിയില്ല.
ഇവർക്ക് അറിഞ്ഞിട്ടല്ലേ നീ അറിയാത്ത മാതിരി നടിക്കുക. ഇവിടെ എന്തെങ്കിലും ഒരു
ആ
വേണ്ട, ഞാൻ അത് വേണ്ട, അത്രയൊന്നും വേണ്ട.
കലാപം സൃഷ്ടിക്കുക, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു കലാപം ഉണ്ടാക്കുക.
ഇവിടെ കോട്ടയത്തുള്ള കോട്ടയത്തുള്ളൊരു പോലീസുകാരുണ്ട്, ഫിലിപ്സ് മമ്പാട്.
ആ ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
മൂപ്പരായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി.
ഒന്ന് പഠിക്കാൻ ഇയാൾക്ക് കറക്റ്റ് തലച്ചോറ് ഒന്നുകൊണ്ട് നീർന്നോളൂല്ലേ?
ആ ഇയാൾക്കൊന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ.
ഇത് തീരെ തലച്ചോറില്ലാത്തതുകൊണ്ടല്ലേ?
ആ അതാണ്. അയാള് കോട്ടയത്തുകാരനാണ്, ഇപ്പൊ ഇവിടെ ജീവിക്കും, ഇവിടെ ഇപ്പൊ വീടെടുത്ത് സെറ്റിലൊക്കെ ആയി ഇവിടെ ഇവിടെ ജീവിക്കുന്ന ആളാ.
ആ ആ ആ ആ ആ ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ജീവിക്കണ്ട്. ആ, ചോദിച്ചാ മതി.
ആ അയാളോട് ചോ- അയാളോട് ചോദിച്ചാൽ അറിയാം മലപ്പുറം ജില്ലേന്റെ അവസ്ഥ എങ്ങനെയാന്നുള്ളത്.
അതന്നെ. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഇനി മനസ്സിലാക്കുക മനസ്സിലാക്കുക അല്ലേ മോ?
അതാണ്.
അപ്പൊ നമുക്ക് നിർത്തല്ലേ?
കുറച്ച് ഏർ, പിന്നെ ചിന്തിച്ചിട്ട് ത- ചിന്തിക്കണ
ഞങ്ങൾക്ക് ഇത് പറയണ്ട, മനസ്സിലാക്കണം എന്നാ എന്റെ അഭിപ്രായം.
അതായത് കുറച്ച്
ആൾക്കാർക്ക് സുരേന്ദ്രനും പറയേണ്ട വർത്താനം ശരിയല്ലെന്ന്
ഉം. മനസ്സിലാവും.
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 ഇനി ആരിതേപോലെ മലപ്പുറം ജില്ലേനെ പറ്റി എന്ത് പറയണെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വർത്താനം പറയാം.
ഉം ഉം. അതെ, അല്ലെ ഇങ്ങോട്ട് ഈ ബോർഡറിന്ന് കടന്നുകാണ്ട് നാല് ദിവസം ഇവിടെ കൂടാ ഇല്ലേ?
എന്നാലും ഇവിടെ ഒന്ന് കൂടുക. അതെ
ഇവിടുത്തെ കക്കൂസൊക്കെ ഒന്ന് പോവാ, ഇവിടുത്തെ ഹോട്ടലിലേക്ക് ഒന്ന് പോവാ, ഇവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുക, ഇങ്ങോട്ട് അഭിപ്രായം പറയാ.
അല്ലെങ്കിൽ പിന്നെ മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാരോട് ഇങ്ങനെ.
അതെ.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ.